ഇത്തവണത്തെ പാർലമെന്റ് ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം അടിമുടി ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നത് എന്തായാലും കേരള ബി ജെ പിയിൽ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത്രത്തോളം ഈ കേരള ബി ജെ പിയിലെ നിലവിൽ നിൽക്കുന്ന ആൾക്കാരെ എല്ലാം തന്നെ മാറ്റിയിട്ട് പുതിയ ആൾക്കാരെ കൊണ്ടുവരാനുള്ള തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തായാലും ഇത്തവണ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും ആരുടെയൊക്കെ സ്ഥാനങ്ങൾ തെറിക്കും, അതുപോലെ തന്നെ ആരൊക്കെ പുതുതായിട്ട് വരും എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ നിലയ്ക്ക് ബി ജെ പിക്ക് മുൻ കേരളത്തിൽ മുന്നോട്ട് പോയിട്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതിന് തീർച്ചയായിട്ടും നിലവിലുള്ള ആ ഒരു സംവിധാനങ്ങളെല്ലാം തന്നെ മാറ്റിയിട്ട് പുതുതായിട്ട് അധ്യക്ഷനെ ഉൾപ്പെടെ പുതിയൊരാളെ നിയമിക്കുകയും അതുപോലെ തന്നെ ഒരു വലിയ അഴിച്ചുപണി തന്നെയാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും ഇപ്രാവശ്യം ഒരു വലിയ ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ ബി ജെ പിയിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ പേര് ആ ഒരു തരത്തിൽ കേൾക്കുന്നത്. അതായത് ശോഭാ സുരേന്ദ്രനെ തന്നെ ബി ജെ പി കേരള ഘടകത്തിൽ ആ ഒരു തരത്തിൽ മുന്നിൽ നിന്ന് നയിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയായിട്ട് ശോഭാ സുരേന്ദ്രൻ മാറണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും കേന്ദ്ര നേതൃത്വം ഏത് തരത്തിൽ എടുക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ആലപ്പുഴയിലെ ആ ഒരു റിസൾട്ട് ജൂൺ നാലാം തീയതി ആലപ്പുഴയിൽ എന്ത് സംഭവിക്കും? ആലപ്പുഴയിൽ ഒരു ത്രികോണ പോരാട്ടം തന്നെയാണ് നടന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ ഇത്തവണ എന്താണ് നടക്കാൻ പോകുന്നത്, അവിടെ ഒരു അട്ടിമറി നേട്ടം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത്തവണ ശോഭാ സുരേന്ദ്രന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമെന്ന് പറയാം. എന്തായാലും അവിടെ ഒരു വലിയൊരു നേട്ടമുണ്ടാക്കാനായിട്ട് ശോഭാ സുരേന്ദ്രന് സാധിക്കും. അതെന്തായാലും വോട്ടുകളുടെ കാര്യത്തിൽ വളരെ വലിയൊരു ഉയർച്ച ഇത്തവണ ഉണ്ടാകുമെന്ന് തന്നെയാണ് ആലപ്പുഴയിലെ തന്നെ പല സർവേ കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു പാർട്ടിയായിട്ട് ബി ജെ പി നിലവിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെയും ഇത്തവണ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ തന്നെയായിരുന്നു കേരളത്തിലെ മറ്റു പാർട്ടികളെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ബി ജെ പിക്ക് തന്നെയായിരുന്നു സ്ത്രീകളുടെ ആ ഒരു സ്ഥാനാർത്ഥിത്വം കൂടുതൽ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വരുന്ന ആ ഒരു അധ്യക്ഷൻ, അത് തീർച്ചയായിട്ടും അധ്യക്ഷൻ അല്ലെങ്കിൽ തന്നെയും കേരളത്തിലെ ബി ജെ പിയെ ആ ഒരു മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അതിനാൽ തന്നെയും കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇത്തവണ ശോഭാ സുരേന്ദ്രന് ആ ഒരു തരത്തിൽ കേരള ബി ജെ പിയിൽ ഒരു വളരെ വലിയ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം തന്നെ കൊടുക്കാനായിട്ടുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. ഇത്തവണ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നാലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും അവർക്ക് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ബി ജെ പിയിലെ ആ ഒരു അഴിച്ചുപണി എന്ന് പറയുന്നത്. കാരണം ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ എല്ലാ തരത്തിലുമുള്ള മുന്നൊരുക്കങ്ങളും ഒരുക്കേണ്ടത് ബി ജെ പിക്ക് നിലവിൽ കേരളത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിന് തീർച്ചയായിട്ടും ആദ്യം ചെയ്യേണ്ടത് കേരള ബി ജെ പിയിലെ ഒരു അഴിച്ചുപണി തന്നെയാണ്. അതിൽ തീർച്ചയായിട്ടും ബി ജെ പിയിൽ പുതുതായിട്ട് ചേർന്നവർ ഉൾപ്പെടെ ആ ഒരു തരത്തിൽ അവർക്കും പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ ബി ജെ പിയിൽ കിട്ടാനായിട്ടുള്ള എല്ലാവിധ ചാൻസും നിലനിൽക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് എടുത്ത് പറയാനായിട്ട് പി സി ജോർജിന്റെ കാര്യം തന്നെയായാലും പി സി ജോർജിനായാലും നിലവിൽ ഇനി വരുന്ന കേരള ബി ജെ പി ആ ഒരു തരത്തിലുള്ള അഴിച്ചുപണിയിൽ പി സി ജോർജിന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം കേരള ബി ജെ പിയിൽ കിട്ടാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പത്മജ വേണുഗോപാലിനായാൽ തന്നെ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്രാവശ്യം ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും കേരള ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സുരേന്ദ്രന് അത് വലിയൊരു നേട്ടമായി തന്നെ സുരേന്ദ്രന് കരുതാം. കാരണം സുരേന്ദ്രൻ അധ്യക്ഷനായി ഇരിക്കുമ്പോൾ തന്നെ കേരള ബി ജെ പി ആ ഒരു തരത്തിൽ ഒരു എം പി കേരളത്തിൽ നിന്ന് ഉണ്ടാവുക എന്ന് പറയുന്നത് ചെറുതായിട്ടുള്ള ഒരു കാര്യമല്ല. അത് എന്ത് തന്നെ ആയാലും അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ സുരേന്ദ്രന് സന്തോഷത്തോടു കൂടി അധ്യക്ഷ സ്ഥാനം ഒഴിയാനും സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതല്ല ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ വളരെ ദയനീയമായിരിക്കും സുരേന്ദ്രന്റെ കാര്യം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ, അതായത് ഉടൻ തന്നെ ഒരു അഴിച്ചുപണി ബി ജെ പിയിൽ ഉണ്ടാകുമെന്ന ഒരു സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. അതിൽ ആരൊക്കെയായിരിക്കും പുതുതായിട്ട് അധ്യക്ഷൻ ഉൾപ്പെടെ B J P Kerala B J പിയിൽ ഉണ്ടാവുക, അതുപോലെ തന്നെ ആരുടെയൊക്കെ സ്ഥാനങ്ങളായിരിക്കും ഇത്തവണ തെറിക്കുക എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നിലവിലത്തെ അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രന് ഇതുവരെ ഒരു പ്ലസ് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ല കേരള ബി ജെ പിയിൽ. അത് ആകെ ഉണ്ടായിരുന്ന ഒരു സീറ്റായിട്ടുള്ള നിയമസഭയിൽ ഉണ്ടായിരുന്ന ഒരു സീറ്റും നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ, ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇനി ജൂൺ നാലാം തീയതി വരുന്ന റിസൾട്ട് അതും കൂടി നോക്കിയായിരിക്കും സുരേന്ദ്രന് ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്നത് ജൂൺ നാലാം തീയതിക്ക് ശേഷം കേന്ദ്രം തന്നെ തീരുമാനിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.